ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഒരാഴ്ചയായിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ, ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടൊക്കെ ചത്തു പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ 2 ദിവസം മുന്നേയൊക്കെ പോസ്റ്റ് ചെയ്ത വീഡിയോകൾക്ക് താഴെ കമൻ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചുള്ളൊരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണത് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. ജസ്റ്റ് ഞാനിത് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, അത് ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടോളണമെന്നില്ല. അപ്പോൾ ഈ ഇവിടെ വരുന്ന വന്നിട്ടുള്ള കാർഡ് നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിന് സംഭവിക്കുന്നത് മനസ്സിലാവും. ഞാൻ കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കാം. ഇപ്പം നമ്മൾ അത് അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ വിൽപ്പനയ്ക്ക് നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ ഒരു വടി വെച്ചൊന്ന് മൊത്തത്തിലൊന്ന് വീശും. അപ്പോൾ അങ്ങനെ വീശുന്ന സമയത്ത് അതിനകത്ത് ഉള്ള അസുഖമുള്ള അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുകയോ തൂങ്ങലോ അങ്ങനെ എന്തെങ്കിലും അസുഖമുള്ള കോഴികൾ ഒന്ന് ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പം നമ്മുടെ കാഴ്ചയിൽ ആ കോഴികൾക്ക് അസുഖമൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാവുക. പക്ഷേ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും ഈ വടി ഒന്ന് മുകളിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുമ്പോൾ അവരൊന്ന് എഴുന്നേറ്റ് ഉഷാറായിട്ട് നിൽക്കും. അപ്പം നമ്മുടെ കാഴ്ചയിൽ അതിന് ഒരു അസുഖം ഇല്ലാന്ന് തോന്നും. അപ്പോൾ ഈ വഴിയോരത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വഴിയോരത്ത് നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന കോഴികൾ അധികം വീട്ടിലെത്തി ചത്തുപോകുന്നതിൻ്റെ മെയിൻ കാരണം ഒന്നുകിൽ അവർക്ക് അസുഖമുള്ള കോഴികളായിരിക്കും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ചൂടോ ബ്രൂഡിങ്ങോ ഒന്നും കിട്ടാത്ത കോഴികളായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ കോഴികളെ നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വന്ന് വീട്ടിൽ വളർത്തിയാലും അത് മുഴുവൻ പൂവൻ കോഴികളായിരിക്കും. ഈ പൂവൻ കോഴികളെന്ന് പറഞ്ഞാൽ അത് കുറച്ച് വെയിറ്റ് വെക്കുന്ന കോഴികളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു കിലോയിൽ താഴെ മാത്രമാണ് അധികം ആളുകൾക്കും കിട്ടിയിട്ടുള്ളത്. ഒരു കിലോയിൽ താഴെ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് കിട്ടിയിട്ടുള്ളൂ. കുറേ ആളുകൾ അങ്ങനെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇതിന് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. രണ്ടാമത്, ഇത് പൂവൻ കോഴികളായിരിക്കും, തീരെ വെയിറ്റ് ഉണ്ടാവില്ല. നമ്മൾ എത്ര തിന്നാൻ കൊടുത്താലും ഇതിന് വെയിറ്റ് ഉണ്ടാവില്ല. പിന്നെ ലക്കിലി ചില ആളുകൾക്ക് അതിൽ നിന്ന് ഗിരിരാജ കോഴികളുടെ പൂവനൊക്കെ കിട്ടിയിട്ടുണ്ട് ചില ആളുകൾക്ക് കേട്ടോ. അത് ഒരു 2-2.5 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന കോഴികളെ ചില ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് അതിലെ പെടക്കോഴികളും കിട്ടിയിട്ടുണ്ട്. പെടക്കോഴികളെ കിട്ടുന്ന ആളുകൾ ലക്കിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് തമിഴ്നാട്ടിലെ മുട്ടക്കോഴികളുടെ പൂവന്മാരെ അവർ ഒഴിവാക്കുന്ന കോഴികളാണ് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ പെടക്കോഴികൾ പെട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം മുട്ട കിട്ടും. അതാണ് അതിലൊരു ഗുണമെന്ന് പറയാനുള്ളത്. അത് ഒരു 50 കുഞ്ഞുങ്ങൾ വാങ്ങിയാൽ അത് രക്ഷപ്പെടുന്നത് അഞ്ചോ ആറോ കുഞ്ഞുങ്ങളായിരിക്കും. അതിൽ ചിലപ്പോൾ ലക്കിലി ഒന്ന് വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അന്ന് ഡെയിലി മുട്ട കിട്ടുന്ന രൂപത്തിലേക്ക് വരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾ നേരത്തെ കാർഡ് രൂപത്തിൽ ഇവിടെ വന്ന ആ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതൊന്ന് എല്ലാവരും കയറി കാണുക. അപ്പോൾ എന്താണ് കാര്യങ്ങളെന്നുള്ളത് ഏകദേശം വിശദമായിട്ട് മനസ്സിലാവും. ഓക്കെ.